ഒരുപാട് സന്തോഷം. മണിയെക്കുറിച്ചുള്ള വാക്കുകൾ ഉള്ളിലെപ്പോഴും വേദന ഉളവാക്കുന്ന പല മുഹൂർത്തങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്ന് ഡൽഹിക്ക് പോകേണ്ട, ഞാൻ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്ത് ഇന്ന് ചാലക്കുടിയിലെത്തി. സമ്മർ ഇൻ ബത്ലഹേം സിനിമ നടക്കുന്ന കാലഘട്ടം മുതൽ വളരെ എൻ്റെ ആദ്യത്തെ സിനിമയിൽ മണി ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ചെറിയ സീക്വൻസിൽ തുടങ്ങിയത്. അങ്ങനെ വീണ്ടും ഇവിടെ എത്തി. എൻ്റെ ഒപ്പം നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh കുമാറുണ്ട്. അദ്ദേഹത്തിന് മൈക്ക് കൊടുക്കട്ടെ?
കൊടുക്കട്ടെ? അദ്ദേഹത്തിന് മൈക്ക് കൊടുക്കാൻ പോവാണ്. KB Ganesh Kumar sir.
സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ചാലക്കുടി വന്നതിന് ശേഷം ഞാൻ മണിയുടെ വീട്ടിൽ ഇവിടെയും കയറാതെ പോയിട്ടില്ല. കാരണം ഈ റോഡ് ശരിയാക്കി എന്ന് പറഞ്ഞു, അത് ഞാൻ കൊടുത്ത പൈസയാണ്, വേറൊന്നുമല്ല. ഗതാഗതം കൈകാര്യം ചെയ്തത് ഞാനാണ്. അതുകൊണ്ട് ഇനിയുള്ള എല്ലാ വഴികളും ഞാൻ ശരിയാക്കും. കാരണം ഇവിടെ KSRTC സംവിധാനം ഉണ്ടാക്കും. ഓരോ വീട്ടിലും ഓരോ KSRTC ഉണ്ടാക്കും. അതിനുള്ള എല്ലാ സംവിധാനവും ഞാൻ എന്തായാലും അടുത്ത നിയമസഭയിൽ ഞാൻ ചർച്ച ചെയ്യും. ഇനിയിപ്പോൾ റോഡ് അതിൻ്റെ പേരിലൊരു സംഭവം വേണ്ട, എല്ലാ സംഭവം ഉണ്ടാവും. നമ്മുടെ 24-ൻ്റെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീകണ്ഠൻ ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ചേട്ടാ സുഖമല്ലേ?
അപ്പോൾ എന്തൊക്കെയായാലും ഒരുപാട് സന്തോഷം. ഞാൻ മോർണിംഗ് ഷോ അവതരിപ്പിക്കേണ്ട ഞാനായിരുന്നു, ഇപ്പോൾ ഈവനിങ് ഷോയായി. ഈ ചേച്ചി എന്താ താടയ്ക്ക് കൈ കൊടുത്തിരിക്കുന്നത്? എനിക്ക് തോന്നുന്നു ആ ചേച്ചി മഞ്ഞ സാരി കൊടുത്തിരിക്കുന്നത്. എൻ്റെ ചാനലിൻ്റെ സിമ്പിളും അത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. ആ മഞ്ഞ ഉടുപ്പിട്ട് ഒരുപാട് പെൺകുട്ടികളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 24-ൻ്റെ വിജയമാണെന്ന് ഞാൻ കണക്കൂട്ടുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ഷൈൻ ടോം ചാക്കോ കൂടിയുണ്ട്. ഷൈൻ ടോം ചാക്കോക്ക് മൈക്ക് കൊടുക്കാൻ പോണ്. ഷൈൻ ടോം ചാക്കോയാണ് മാറി. നിങ്ങളിങ്ങനെ മിണ്ടാതെ ഇങ്ങനെ കൈയടിച്ചില്ല, കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ നിങ്ങൾ? സാറേ നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ ആടുജീവിതം സിനിമയിൽ ഞാൻ അഭിനയിക്കണ്ടായിരുന്നു, മനസ്സിലായോ? അത് ഞാൻ ആടുജീവിതം സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നതാണ്. എൻ്റെ രൂപം മനസ്സിലായി? ആ ക്യാരക്ടറുടെ സാമ്യമില്ലേ? അത് സാറിനെ പറ്റിച്ചു. ഇനി അടുത്ത ഏതെങ്കിലും ഒരു ജീവിതം ഉണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും അത്ര ഗതികെട്ടിരിക്കണം. അതാണ് മനസ്സിലായോ? നിങ്ങൾ ഒരാളുടെ ദയനീയ അവസ്ഥ മുതലാക്കി.